Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ കീഴിലെ CVRDയിൽ കോംബാറ്റ് വെഹിക്കിൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ ITIക്കാർക്ക് അവസരം, ITIക്കാർക്ക് apprantisship നൽകുന്നു. അപ്പോൾ നമുക്ക് ഏതൊക്കെ കോഴ്സിലേക്കാണ്, ഏതൊക്കെ ഇതിലോട്ടാണ് നമുക്ക് apprantisship നൽകുന്നത് നോക്കാം. കാർപ്പൻ്റർ 2 വേക്കൻസി, അത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പ്രോഗ്രാം അസിസ്റ്റൻറ്റ് 8 vacancy, draftsman മെക്കാനിക്ക് 4 vacancy, ഇലക്ട്രീഷ്യൻ 6 vacancy, electronics 4 vacancy, fitter 15 vacancy, മെഷിനിസ്റ്റ് 10 vacancy, മെക്കാനിക്ക് motor vehicle 3 vacancy, ടർണർ 5 vacancy, welder 3 vacancy. അത് മൊത്തം 60 വേക്കൻസിയിലോട്ടാണ് ഈ പറയുന്ന apprantisship നൽകുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ITI ട്രേഡിൽ NCVT certificate ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് മിനിമം 18 വയസ്സ്. അതുപോലെ തന്നെ ജനറലുകാർക്ക് 27, OBC 30, SC ST 32, പിന്നെ PWD 37 ഇയേഴ്സാണ് പറയുന്നത്. അത് പ്രത്യേകം പറയുന്നുണ്ട്, candidate who have passed in the year 2021, 22, 23 are eligible. 2021, 22, 23-ൽ ITI കഴിയുന്നവർക്കാണ് eligibility ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ഡിപ്ലോമ, അതുപോലെ തന്നെ ഡിഗ്രി, ഗ്രാജുവേറ്റ് ഡിഗ്രിയും ഉണ്ടായിരിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിന് കാലാവധി പറയുന്നുണ്ട്, ഒരു വർഷത്തേക്കാണ് apprantisship നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നൽകുന്ന സ്റ്റൈഫൻഡ് നോക്കാം. കാർപ്പൻ്റർ ആൻഡ് വെൽഡർക്ക് പെർ മന്ത് 7,700 രൂപ. പിന്നെ അതേ ട്രേഡുകാർക്ക് 8,050 രൂപയാണ് മാസം അപ്രൻറ്റീസ്ഷിപ്പിന് നൽകുന്നത്. അപ്പോൾ ഇത് ഓൺലൈൻ വഴിയായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ITI candidates NCVT MIS പോർട്ടലിൽ അവർ ഔദ്യോഗിക വെബ്സൈറ്റായ ncvttimes.government.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതാണ്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. drdo.government.in എന്ന website വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിശദ വിവരങ്ങൾ നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഇത് ഒരു സ്ഥിരം ജോലിയല്ല, ഇത് അപ്രൻറ്റീസ്ഷിപ്പാണ്. അപ്പോൾ ഈ കോഴ്സ്, ഈ ട്രേഡ് കഴിഞ്ഞവർക്ക് ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഇത് എത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.